ഒരു കത്തുണ്ട്. പ്രിയപ്പെട്ട ഇപ്പച്ചിക്ക് വളരെയധികം സന്തോഷത്തോടെയാണ് ഫുൽവയുടെ ഈ ഒരു ബോക്സ് നിങ്ങൾക്ക് അയക്കുന്നത്. ഹനാന്റെ പല വീഡിയോസിലും ഇപ്പച്ചിക്ക് ഹൽവ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഇതിൽ ഇപ്പച്ചിക്ക് ഏറെ ഇഷ്ടപ്പെട്ട ബ്ലാക്ക് ഹൽവയും പിന്നെ ഇപ്പച്ചിയെ പഴയ കുട്ടിക്കാല ഓർമ്മകളിലേക്ക് കൊണ്ടുപോകാനായി മാമ്പഴക്കാലം എന്ന നമ്മുടെ ചക്ക മാങ്ങ ഹൽവയും അയച്ചിട്ടുണ്ട്.
വാ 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 വാ.
ഹനാന്റെ വീഡിയോയിലെ ഇപ്പച്ചിയുടെ പല കഥകളും സംസാരവും കേൾക്കാൻ നല്ല രസമാണ്.
മാഷാ അല്ലാ.
ഫുൽവയുടെ ഈ മാമ്പഴക്കാലം ബോക്സ് കാണുമ്പോൾ തീർച്ചയായും ഇപ്പച്ചിക്ക് കുറെ പഴയ നല്ല കുട്ടിക്കാല ഓർമ്മകളിലേക്ക് ഓർമ്മകൾ മനസ്സിലേക്ക് വരും.
സന്തോഷം.
എല്ലാവിധ പ്രാർത്ഥനകളോടെ fulva by Calicut cousin.
പ്രാർത്ഥനയോടെയും. ഇത് കണ്ടാൽ തന്നെ വായിൽ ഒരു കപ്പലോടിക്കാനുള്ള വെള്ളം വരുന്നുണ്ട്. എന്തായാലും ഞാൻ ഞെട്ടുണ്ട് ഉറക്കത്തിൽ.
ഇഷ്ടപ്പെട്ടോ? രാത്രി ഉണരില്ലാവും.
അതുമായിട്ടാ ഷുഗർ നോക്കണേ. ഈ ഹലുവ എന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു വീക്ക്നെസ് ആയിരുന്നു.
അങ്ങനെയല്ല.